കേരള സംഗീത നാടക അക്കാദമിയുടെ ഈ വർഷത്തെ അവാർഡ് നിർണയത്തിൽ തിരുവനന്തപുരം സാഹിതി തിയേറ്ററിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകത്തെ തഴഞ്ഞെന്ന ആരോപണം. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വേദികൾ പിന്നിട്ട നാടകത്തെ അവഗണിച്ചെന്ന് നാടക സമിതി പ്രവർത്തകർ ആരോപിച്ചു.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ എന്ന നാടകത്തിന് കേരളത്തിലുടനീളം വലിയ സ്വീകാര്യത ലഭിച്ചെന്നും ഇരുപതിലധികം വേദികൾ ഇതിനകം പിന്നിട്ടുകഴിഞ്ഞെന്നും സംഘാടകർ പറഞ്ഞു. മെയ് ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ സംഗീത നാടക അക്കാദമിയിൽ നടന്ന സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സരത്തിലും നാടകം അവതരിപ്പിച്ചു. ഇ എം എസ് സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റേതടക്കം എട്ട് അവാർഡുകൾ നാടകത്തിന് ഇതുവരെ ലഭിച്ചു കഴിഞ്ഞു. നാടകത്തെ തഴഞ്ഞതിനു പിന്നിൽ സ്വജനപക്ഷപാതവും നിഷ്പക്ഷ രാഷ്ട്രീയ താൽപര്യവുമുണ്ടെന്നാണ് ആരോപണം.
ഒരു നാടക പ്രവർത്തകൻ നിങ്ങളെല്ലാവരും കൂടി സഹായിച്ചാണ് ഇപ്പോഴും ഇഴഞ്ഞെങ്കിലും വെന്റിലേറ്ററിലാണെങ്കിലും മലയാള നാടക പ്രസ്ഥാനം നിലനിൽക്കുന്നത്. മുച്ചിട്ട് കളിക്കാരന്റെ മകളില്ല എങ്കിൽ ജനരോക്ഷം ആളിക്കത്തുമെന്നും മത്സരം നടക്കത്തില്ലെന്നും കണ്ടുകൊണ്ട് ഞങ്ങളെ പറ്റിക്കാൻ ബോധപൂർവം അവർ മത്സരത്തിന് ക്ഷണിച്ചു. ക്ഷണിച്ചു വരുത്തിയിട്ട് അവാർഡിന് പരിഗണിച്ചില്ല. അവാർഡിന് പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, ആ ഫയൽ മാറ്റിവെച്ചു. അവർ നാടകത്തിന്റെ ഒരു ഒരു രീതിയിലും അവർ നാടകത്തിലേക്ക് കടന്നു കയറിയിട്ടില്ല അവരുടെ മനസ്സ്.
സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി അധ്യക്ഷനായ സമിതിയാണ് നാടകങ്ങൾ വിലയിരുത്തിയത്. സർക്കാരിന്റെ നോമിനിയായ മുരളി മുൻ അക്കാദമി സെക്രട്ടറിമാരിൽ നിന്നും വിഭിന്നമായി ഏകാധിപത്യ പ്രവണതയുള്ള ആളാണെന്നും മുരളി രാജിവെക്കണമെന്നും രാജിവച്ചില്ലെങ്കിൽ പുറത്താക്കണമെന്നും C R Mahesh M L A ആവശ്യപ്പെട്ടു.
എനിക്ക് തോന്നുന്നത് സർക്കാരിനെ വെട്ടിലാക്കാൻ അക്കാദമിയുടെ പ്രവർത്തനം എല്ലാ വിധത്തിലുമുള്ള നിലവാര തകർച്ച, വിശ്വാസ്യത, ഇതെല്ലാം ഈ ഒറ്റ പ്രവർത്തനത്തിലൂടെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. ഞാൻ ഉത്തരവാദിത്ത ബോധത്തോട് സംസാരിക്കുകയാണ്. ഈ കരിവള്ളൂർ മുരളി എന്ന് പറയുന്ന ഈ കാട്ടുകള്ളനെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇതിനെക്കുറിച്ച് പരിശോധിച്ചാൽ, വകുപ്പ് പഠിച്ചാൽ, അവിടെ നടന്നത് അന്വേഷിച്ചാൽ ഉറപ്പായിട്ടും സർക്കാർ തന്നെ ഈ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും പുറത്താക്കും എന്നുള്ളതാണ്.
C R Mahesh M L A, നാടകരചയിതാവ് ഹേമന്ത് കുമാർ, സംവിധായകൻ രാജേഷ് ഇരുളം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala Vision News, Kollam.